പ്രശസ്തമായ പാലോട് മേളയുടെ 61-ാം പാലോട് മേള അല്ലേ? അതിലേക്ക് ഈ ഒരു കുഞ്ഞ് ഗെയിം ഷോ ചെയ്യാൻ അവസരമൊരുക്കി തന്ന പാലോട് മേളയിലെ എല്ലാ ഭാരവാഹികൾക്കും ഇവിടെ എത്തിച്ചേർന്ന ഓരോ വ്യക്തികൾക്കും കൈരളി ജുവലേഴ്സിന്റെയും കൈരളി മാനേജ്മെന്റിന്റെയും 1000 നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. ഇതെന്താണെന്നറിയോ? അറിയത്തില്ല. ഇതൊരു പണിപ്പെട്ടിയാണ്. കാമുകിക്ക് വേണ്ടി ആദ്യ പൂവ് സമ്മാനിച്ച കാമുകൻ അതാരാണ്? ആരാണ്? പറഞ്ഞു, വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. വാലന്റൈൻ അല്ല ചേച്ചി, അതല്ല. അതെ, അതേപോലെ അങ്ങോട്ട് ഡയലോഗ് കാച്ചിയാ മതി. തൊഴുതു മഞ്ഞാടിയർ തൊഴുതു.
ഞാനേ കണ്ടോള്ളൂ, ഞാൻ മാത്രമേ കണ്ടോള്ളൂ. അത്
ബാലാമണി മിണ്ടാതിരിക്കുന്ന ബാലാമണിയായിരുന്നു. പേര് പറയണം.
സാഗർ ഏലിയാസ്.
രമേശ, ഷമീർ, ഷമീർ അല്ല, സാഗർ ആക്കിയിട്ടാണ് നിൽക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. അന്തിക്ക് കുന്തി ദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടികളിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ പോയി.
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ എഞ്ചിൻ തവിട്.
കണക്ക് ക്ലാസ്സിൽ ഉള്ള രണ്ട് ശരീരഭാഗങ്ങൾ എന്താണത്? ഒന്ന് കാണിച്ചു കൊടുത്തേ. എക്സാം ബോർഡല്ലേ? എക്സാം ബോർഡല്ലേ? ആവശ്യമുള്ളതല്ലേ? അന്തിക്ക് കുന്തി ദേവി ആയാലോ? വേണ്ട. ചരലുരുളുമ്പോൾ അതും വേണ്ട. അലൻസോയുടെ ഒരു ക്ലോക്കാണ് സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. അതാ.
തച്ചൻ ചത്ത് തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി, തച്ചൻ ചത്ത് തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി, തച്ചൻ ചത്ത് തച്ചത്തി ഒരു തടിച്ചി തച്ചത്തി, തച്ചൻ ചത്ത് തച്ചത്തി ഒരു തടിച്ചി.
Car engine out completely.
മേള കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഈ വേദിയിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
The soul of royal art, Kairali Jewelers.